വളഞ്ഞ് കൊലകുത്തി കായ്ച്ചു കിടപ്പുണ്ട്. ശരിക്കും നിറയെ കായ ഉണ്ടാകുന്നുണ്ട്, അസാമാന്യ വലുപ്പമുണ്ട്. അദ്ദേഹം പറഞ്ഞ രീതിയിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കണക്കുകളോട് സാധൂകരിക്കുന്ന. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു പുതിയ വെറൈറ്റി ജാതിയാണ്. അങ്ങനെ ഒരു പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കണ്ടുപിടിക്കപ്പെട്ടതൊന്നുമല്ല. നമ്മുടെ ഒരു കർഷകൻ, മണിമല ഏരിയയിൽ ഉള്ളൊരു കർഷകൻ, വർഷങ്ങളായി അദ്ദേഹം അദ്ദേഹം ചോദിക്കുന്നവർക്ക് ജാതികൾ ബഡ് ചെയ്ത് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ പറമ്പിൽ നിൽക്കുന്ന നല്ല ജാതി ആൾക്കാർ കാണും, അപ്പോൾ സ്വാഭാവികമായിട്ടും ബഡ് ചോദിക്കും. അപ്പോൾ അദ്ദേഹം അത് കുറച്ച് ബഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അവിടെയുള്ളൊരു പ്രേക്ഷകനെ വിളിച്ചിട്ട് മണിമല എന്ന സ്ഥലത്ത് നല്ലൊരു ജാതിയുണ്ട് ചേട്ടാ, അതൊന്ന് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ വരുന്ന ഒരു എപ്പിസോഡാണിത്. അപ്പോൾ ഇതിന് വലിയ ശാ കറക്റ്റ് അതാണ് ഇതാണെന്ന് പറഞ്ഞു തീർക്കാനില്ല. ബട്ട് ജാതി വളരെ മനോഹരമാണ്. കൊല കൊലകളായി ജാതി ഉണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ പറമ്പിൽ മൂന്ന് ജാതികളുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊല കൊലയായി ഉണ്ടാകുന്ന ഒരു ജാതി, വളരെ അടിപൊളി ജാതിയാണ്. ലോറേഞ്ചിന് പറ്റിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ആ മണിമല ജാതിനെ പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ജെയിംസ് ചേട്ടനെയാണ്. ജെയിംസ് ചേട്ടാ, നമ്മുടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം ഇത് കാഞ്ഞിരപ്പള്ളിക്കടുത്ത് മണിമലയാണ്.
മണിമല. ഈ പ്രദേശം അങ്ങനെ നമ്മുടെ അധികം ജാതികൾ ഉള്ളൊരു സ്ഥലമല്ലല്ലേ?
ജാതിയുള്ള സ്ഥലമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ആയി വരികയാണ്. നമ്മുടെ
കാഞ്ഞിരപ്പള്ളി അടുത്തല്ലേ നമ്മുടെ കിണറ്റുകര ജാതി
കിണറ്റുകര, ആ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ലേ? ആ, കിണറ്റുകര ജാതി അവിടെ അടുത്താണ്. അപ്പോൾ നമ്മുടെ ജാതി കൃഷി, റബ്ബർ കൃഷിയൊക്കെ എങ്ങനെ പോണു?
റബ്ബർ കൃഷിയുടെ റബ്ബറിൻ്റെ വിലത്തകർച്ച കാരണമാണ് ഞാൻ ഈ മിക്സഡ് കൃഷിയിലേക്ക് നീങ്ങിയത്.
ഓക്കെ
മെയിനായിട്ടിപ്പം ജാതി ഇരുന്നൂറ് മരം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എത്ര വർഷമായ ജാതികളാണ് നമുക്കുള്ളത്?
മൂന്ന് ഇതിപ്പോൾ ഒമ്പത് വർഷമായതാണ്.
ഒൻപത് വർഷമായ ജാതികൾ. എന്തുകൊണ്ടാണ് അന്ന് ജാതിയിലേക്ക് ട്രെൻഡ്?
നമ്മുടെ ഈ റബ്ബർ കൃഷിയിലുള്ള വിലത്തകർച്ച, അതാണ് മെയിനായിട്ട്.
ഉവ്വ
മിക്സഡ് കൃഷിയാണ്. ജാതിയുണ്ട്, റംബുട്ടാനുണ്ട്,
ഉവ്വ
ഹൈബ്രിഡ് കവുങ്ങുകളുണ്ട്, പിന്നെ ശ്രീലങ്കൻ മാവുണ്ട്, ആ മാങ്ങായ്ക്ക് കേടുവരാത്ത.
ഉവ്വ. ഓഹോ,
പിന്നെ ഒന്നര കിലോ ആകുന്ന കടച്ചക്ക, നല്ല വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ
ഇതൊരു നേഴ്സറി ആയിട്ടുള്ള സംവിധാനം ചേട്ടാ. ഈ വീട്ടിൽ നല്ല വെറൈറ്റികൾ കുറച്ച് ശേഖരിക്കുന്നു, അത് ബഡ് ചെയ്ത് കൊടുക്കുന്നു അല്ലേ?
നേഴ്സറി ആയിട്ടുള്ള, അതെ അതെ, പ്ലാന്റേഷനാണ്. അപ്പോൾ ആദ്യം ജാതിയാണ് പ്ലാന്റ് ചെയ്തത്.
പ്ലാന്റേഷനാണ്.
അങ്ങനെ വന്നപ്പം ജാതിത്തൈ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ തുടങ്ങി.
ഓക്കെ. ഉവ്വ,
ഇപ്പോഴത്തേക്ക് നമ്മുടെ പ്ലാന്റേഷനൊക്കെ കണ്ടപ്പം ഈ ജാതിത്തൈ വാങ്ങാൻ വന്നവരും മറ്റുള്ള തൈകളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ എല്ലാം ബുക്കിംഗ് അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
വലിയ ബൾക്കായിട്ടൊന്നുമില്ല, ആവശ്യക്കാർ പറയുന്ന അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ഉവ്വ. നമ്മൾ ഏതൊക്കെ ജാതികളാണ് ബഡ് ചെയ്ത് കൊടുക്കുന്നത്?
മൂന്ന് വെറൈറ്റി ജാതികളുണ്ട്.
ആ,
ഒന്ന് കൊലകളായിട്ട് കായ്ക്കുന്നത്, ഒരു കൊലയിൽ എനിക്കിവിടെ പതിനെട്ടെണ്ണം വരെ ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ ഉവ്വ
പിന്നെ രണ്ടാമത്തെ പറഞ്ഞാൽ പത്തിരി വലിപ്പമുള്ള വേറൊരു വെറൈറ്റിയാണ്, അതും നല്ല എണ്ണമുണ്ട്.
ഉവ്വ. ആഹാ,
പിന്നെ മൂന്നാമതൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ലേറ്റായ കായ്ക്കുള്ളൂ.
ഉവ്വ.
ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് കായ്ച്ചാലും നമുക്ക് മരം നല്ല ഗ്രോത്തായി കഴിഞ്ഞാൽ നിറച്ച് കായാകും, അതും മെച്ചമാണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അങ്ങനെ മൂന്ന്
നമുക്കിതിലെ ഉള്ളതിലെ ഏറ്റവും നല്ല വെറൈറ്റി ഏതാണ്?
എല്ലാം മെച്ചമാണ്. എങ്കിലും എനിക്ക് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊലകളായിട്ട് കായ്ക്കുന്നത് തന്നെയാണ്.
ആ കൊല കൊലകളായി കായ്ക്കുന്നത് തന്നെയാണ്. അതിൽ ഒരു കായ് എത്ര ഗ്രാം തൂക്കം വരുന്നുണ്ട്?
ഒരു കായ ഒരു കായ എന്ന് പറയുമ്പോൾ നമുക്ക് തൊണ്ണൂറ് കാ ആവറേജ് ഒരു കിലോ.
തൊണ്ണൂറ് കാ ഒരു കിലോ വെയിറ്റ് വരുന്നുണ്ട്.
അതെ അതെ അത് സീ അത് പത്രി നമുക്ക് മുന്നൂറ് കായുടെ പത്രി ഒരു കിലോ, മുന്നൂറ് മുന്നൂറ്റമ്പത്.
പത്രി മുന്നൂറ് കായുടെ പത്രി, മുന്നൂറ് മുന്നൂറ്റമ്പത് കായുടെ പത്രി ഒരു കിലോ.
അതെ,
ഓക്കെ. ഇതിനെന്തെങ്കിലും ഇതിലെ പ്രത്യേകത ചേട്ടാ എന്താണ് കണ്ടത്? ഈ ജാതി ബഡ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
ഇത് എനിക്ക് നല്ലൊരു അനുഭവം ഉണ്ടായി. കൊലകളായിട്ട് കായ്ക്കുന്നു. പിന്നെ നമ്മുടെ ഏറ്റവും രാജ്യസേവനമാണല്ലോ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. മെഡിസിൻ മെഡിക്കേറ്റഡ് പ്രോഡക്റ്റ് ആണല്ലോ, മെഡി മെഡിസിൻ ഉണ്ടാക്കാൻ പോവുകയാണല്ലോ.
ഉവ്വ ഉവ്വ.
അപ്പം അതാണ് കൂടുതൽ ഞാനിത് താല്പര്യപ്പെട്ടത്.
നമുക്ക് ഈ ജാതി ഇപ്പോൾ ഒൻപത് വർഷമായെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിൽ നിന്ന് കണ്ണുകളെടുത്ത് ബഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങൾ എന്തെങ്കിലും കണ്ടിരുന്നോ? നമ്മളെന്തെങ്കിലും മരുന്നടിക്കുന്നുണ്ടോ ഇവിടെ?
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. പിന്നെ ഏത് സമയം ഈ ജാതിക്ക് ഫംഗസ് കയറി വരുന്നത്, അപ്പം ബോഡോമിസ് അടിക്കുന്നത് നല്ലതാണ്.
ഓക്കെ
കാലവർഷ ആരംഭത്തിനും രണ്ട് പ്രാവശ്യം അടിക്കാൻ ഏറ്റവും ബെറ്ററാണ്.
ഓക്കെ. നമ്മൾ രണ്ട് വർഷം ഇവിടെ അടിക്കാറുണ്ട്,
ഞാനിപ്പോൾ ഒരു വർഷം അല്ല, ഒരു വർഷത്തിൽ ഒന്നേ അടിക്കുന്നുള്ളൂ. അടുത്ത വർഷം തൊട്ട് രണ്ട് പ്രാവശ്യം അടിക്കുന്നുണ്ട്.
അടിക്കുന്നുണ്ട്. നമ്മളിവിടെ വളങ്ങൾ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത്?
വളങ്ങൾ മെയിനായിട്ട് ചാണകപ്പൊടി, ചെറാമിലെ എല്ലുപൊടി, ഇത് മൂന്നും ഉപയോഗിക്കും.
ചാണകപ്പൊടി, സെറാമിലെ എല്ലുപൊടി, മറ്റേ എന്തെങ്കിലും വളങ്ങൾ?
ഇല്ല, രാസവളമൊന്നും ഉപയോഗിക്കുന്നില്ല.
രാസവളമൊന്നും നിലവിൽ ഉപയോഗിക്കുന്നില്ല. ഓക്കെ,
രാസവളം ഉപയോഗിച്ചാലൊരു ദോഷം പറയുന്നത് വേനൽക്കാലത്ത് കൂടുതൽ ചൂട് പിടിക്കും, അപ്പം കായ്ക്ക് പൊഴിച്ചിലുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ പരീക്ഷിച്ചിട്ടില്ല പരീക്ഷിച്ചിട്ടില്ല.
പരീക്ഷിച്ചിട്ടില്ല.
നിലവിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇതുകൊണ്ട് തന്നെ ആവശ്യത്തിൽ കായ്കൾ കിട്ടി പോകുന്നുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ മറ്റൊരു സംവിധാനത്തിലേക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല.
ഓക്കെ. നമുക്കിവിടെ തൈകൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്? ജാതി തൈകൾ?
തയ്യ് അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് കൊടുക്കുന്നത്.
ആഹാ, സ്റ്റാർട്ടിങ് പ്രൈസ്?
രണ്ട് സ്റ്റെപ്പുള്ളത് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
ഓഹോ,
പിന്നെ വലിപ്പവും കൂടിയ അഞ്ചടി ആറടിയൊക്കെ ഉള്ളതിന് വലിപ്പം കൂടിയതിന് ആയിരം രൂപ.
അഞ്ചടി ആറടി ഉയരം എന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് സ്റ്റെപ്പ് വന്നല്ലോ.
അതെ അതെ, കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഉടനെ കായ്ക്കും.
എത്ര വർഷം കൊണ്ടാണ് ഈ കൊല കൊലയായി ഉണ്ടാകുന്നത് കായ്ക്കുന്നത്?
അത് ആദ്യത്തെ വർഷങ്ങളിൽ ഒന്നും രണ്ടും ഒക്കെയാണ് ഉണ്ടാകുന്നത്. പിന്നെ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോഴാണ് ഈ കുലകളായിട്ട് മരത്തിൽ കാണുന്നത്.
ആഹാ, ഓക്കെ, നാലഞ്ച് വർഷം. അതാ ശരിക്കും അതാണ് അതിൻ്റേതായ ഒരു രീതി. അല്ലാതെ രണ്ടാം വർഷം കായ്ച്ചു തുടങ്ങി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അവിടെ ഇവിടെ കായ്ക്കും എന്നുള്ള അല്ലാതെ നമുക്കതൊരു ആദായത്തിലേക്ക് മാറില്ല അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഈ ജാതി കണ്ടതിന് ശേഷം ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയോ അങ്ങനെ ആരെങ്കിലും പഠന വിധേയമാക്കിയിട്ടുണ്ടോ?
സ്പൈസസ് ബോർഡ് റിസർച്ചുകാർ വന്നായിരുന്നു.
ഉവ്വ,
അവരെല്ലാം വന്ന് കണ്ടു. നമ്മുടെ വെറൈറ്റിയുടെ എല്ലാം അവർ കളക്ട് ചെയ്തു, അവരുടെ റിസർച്ച് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
കൊണ്ടേക്കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ പിന്നെ കർഷകശ്രീക്കാർ അവർ വന്ന് റിപ്പോർട്ട് ചെയ്തു.
അപ്പോൾ ഓക്കെ
പിന്നെ കർഷകൻ മാസികക്കാർ വന്നു, എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഇവിടുന്ന് തൈ കൊണ്ടുപോയിട്ട് മറ്റെവിടെയെങ്കിലും നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്നുണ്ടോ?
അതെ അതെ, നല്ല രീതിയിൽ കായ്ച്ചിട്ട് അവർ വീണ്ടും വാങ്ങാൻ വന്നിട്ടുണ്ട്. റെക്കമെൻഡ് ചെയ്ത ആൾക്കാരെ വിടുന്നുണ്ട്.
ഉവ്വ. ഇതിപ്പോൾ നമ്മുടെ ശരിക്കും ഒരു ലോ റേഞ്ചിൻ്റെ കാലാവസ്ഥയാണല്ലോ ഇങ്ങോട്ട്.
അതെ അതെ,
അപ്പോൾ ലോ റേഞ്ചിൽ ഈ ഒരു വെയിറ്റ് കായ പത്രി എല്ലാം കിട്ടുന്നുണ്ട് മോശമില്ലാതെ. വർഷത്തിൽ എത്ര തവണ ജാതി കായ്ക്കുന്നുണ്ട്?
വർഷത്തിൽ ഒരു ഇതിൻ്റെ കായ്ഫലം അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കായ്ക്കാൻ തുടങ്ങും. അത് അത് ജനുവരി അവസാനം വരെ കാ പിടിക്കാൻ തുടങ്ങും.
രണ്ട് തവണയാണോ മൂന്ന് തവണയാണോ?
ജനുവരി അവസാനത്തോട് കാ പിടിക്കാം. അപ്പോൾ ഏകദേശം ആ നോർമലാണ്.
അതെ
നമുക്കും ഒരു നവംബർ ഡിസംബറിൽ പൂവിടുന്നു, ജൂണോടുകൂടി കായ തീരുന്നു.
അതെ. പിന്നെ ഈ ചൂട് ചൂട് കൂടുമ്പോൾ ഈ പൂ പൊള്ളിപ്പോവുമല്ലോ, അപ്പം കാ പിടിക്കാനുള്ള ഒരു പവർ കുറഞ്ഞു പോകും.
ആ ഓക്കെ.
അതിനാണ്
നമുക്കിവിടെ നനച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്?
നനച്ച് മോട്ടോർ ഓൺ ചെയ്യുമ്പം എല്ലാ എല്ലാ ജാതിയുടെയും ചുവട്ടിൽ തന്നെ വെള്ളം വീഴാനുള്ള സ്പ്രിങ്ക്ലർ ടൈപ്പ് വെച്ചിട്ടുണ്ട്.
നമ്മൾ നനയ്ക്കുന്നുണ്ട്, ബേസിക്കലി നനയ്ക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട് നനയ്ക്കുന്നത്.
നമ്മളിവിടെ ഈ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത് കാട്ടുജാതിയിൽ ബഡ് ചെയ്തതാണോ നാടൻ ജാതിയിൽ ബഡ് ചെയ്തതാണോ?
അത് ആ ആവശ്യക്കാരുടെ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. കാട്ടുജാതിയിലും കൊടുക്കുന്നുണ്ട്, നാടൻ ജാതിയിലും കൊടുക്കുന്നുണ്ട്.
ഇതിൽ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ കായ്ഫലത്തിൽ?
വ്യത്യാസം എൻ്റെ അനുഭവത്തിൽ യാതൊരു വ്യത്യാസവും കാണുന്നില്ല. കാണുന്നില്ല. എല്ലാം
നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ജാതി വാങ്ങുന്നതിന് മുമ്പ് ചെടികൾ കാണാനുള്ള സൗകര്യം
ഇതെല്ലാം പ്ലാന്റേഷൻ മൊത്തം നടന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ജാതി തൈ വാങ്ങാൻ വന്നവർ നമ്മുടെ മറ്റുള്ള പ്ലാന്റേഷൻ കണ്ടിട്ട് അതിൻ്റെ തൈകളും ആവശ്യപ്പെടുന്നുണ്ട്. റംബൂട്ടാനെ, അതുപോലെ തന്നെ ശ്രീലങ്കൻ മാവ, മാങ്ങയ്ക്ക് കേടുവരാത്ത മാങ്ങ മാങ്ങയെ അത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ഓ ആ പറഞ്ഞിരുന്നു. അത് എത്ര വർഷം കൊണ്ട് കായ്ക്കുന്ന മാവാണ്? എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ?
ടേസ്റ്റൊക്കെ നല്ലതാണ്. മാങ്ങയ്ക്ക് പിന്നെ പ്രത്യേകത വെച്ചാൽ മാങ്ങയ്ക്ക് കേടുവരികയില്ല.
ഇപ്പം മാങ്ങ ഉണ്ടോ നമുക്ക്? ആയിട്ടില്ലല്ലേ?
ഇല്ല, മാങ്ങ ആയിട്ടില്ല.
ആയിട്ടില്ല. Okay okay.
പിന്നെ ഒന്നര കിലോ ആകുന്ന കടച്ചക്ക, അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഇനം നല്ല കടച്ചക്കയാണ്. അത് ആഞ്ഞിലി, അതെ, ആഞ്ഞിലി മരത്തിലാണ് അത് ചെയ്ത് കൊടുക്കുന്നത്.
കടച്ചക്കയാണ്, അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ബഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഞ്ഞില സാധാരണ കടപ്പുളവ് ആഞ്ഞിലയിലാണല്ലോ ചെയ്യുന്നത്.
ആ ആ സാധാരണ ബഡ് ചെയ്യുന്ന ആഞ്ഞിലിയിലാണ്.
ആ ആ ആഞ്ഞിലയിലാണ്. ഓക്കെ.
ചിലർ വേര് കൂടയിൽ വെച്ച് അങ്ങനെയും കിളിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത് ആഞ്ഞിലി മരത്തിലാണ്.
ഓ
പിന്നെ കാസർഗോഡൻ കവുങ്ങ്, ലോങ്, കുള്ളൻ, ആ വെറൈറ്റി ഉണ്ട്.
ഓക്കെ ഓക്കെ. കവുങ്ങുകളും ചെയ്ത് കൊടുക്കുന്നത്. കവുങ്ങ് തൈകൾക്കൊക്കെ എന്താണ് വില?
അമ്പത് രൂപയാണ്.
അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ. നമുക്ക് ഒരു ജാതിയിൽ നിന്നും ഈ ഒരു ഒൻപത് വർഷമായ ജാതിയിൽ നിന്നും എത്ര കിലോ വരെ പരിപ്പ് അല്ലെങ്കിൽ കായകൾ പ്രതീക്ഷിക്കാം?
അത് ഞാൻ ഓരോ മരത്തിൻ്റെയും പ്രത്യേകം നോക്കിയില്ല.
ആഹാ. നമുക്ക് മൊത്തം എത്ര ജാതിയുണ്ട് വലുത്?
ആ അപ്പം ഞാൻ എനിക്കിപ്പം കായ്ഫലമായത് നൂറ്റമ്പത് ജാതിയുണ്ട്, മൊത്തം ഇരുന്നൂറ് മരമുണ്ട്.
ഒൻപത് വർഷം. ഓക്കെ. അതിൽ ടോട്ടൽ കായ എത്ര കിട്ടുന്നുണ്ട്?
ഇപ്പോൾ ഒരു ഏഴെട്ട് ലക്ഷം രൂപയുടെ വരെ കാ ഒമ്പതാം വർഷമായപ്പോഴത്തേക്ക് കിട്ടി.
നൂറ്റമ്പത് ജാതി എന്ന് പറയുമ്പോൾ ശരിക്കും മൂന്ന് ഏക്കറിൽ ജാതി ഉണ്ടല്ലേ?
അതെ അതെ
മൂന്ന് ഏക്കറിൽ എന്ന് പറയുമ്പോൾ ഒൻപത് ലക്ഷം എന്ന് പറയുന്നത് ഒരു ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ, ഒമ്പത് വർഷമല്ലേ ഉള്ളൂ.
ആ ഓ
നമ്മുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജാതിയുടെ ഇരുന്നൂറ് വർഷമാണ്. ഒരു പ്ലാ ഒരു വർഷം പ്ലാന്റ് ചെയ്താൽ, ഒരു പ്രാവശ്യം പ്ലാന്റ് ചെയ്താൽ ഇരുന്നൂറ് വർഷം വരെ ഇവിടെ നിൽക്കും എന്നുള്ളതാണ്.
ആ അല്ലേ, നമ്മൾ ഇപ്പം വലിയൊരു ആനകുതിരയായിട്ട് നമ്മളിത് അവകാശപ്പെടുന്നുമില്ലല്ലോ. നമ്മുടെ ജാതി ഒരെണ്ണം അഞ്ച് ഗ്രാമുണ്ട് ആറ് ഗ്രാമുണ്ട് അതൊന്നും പറയുന്നില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
അതായത് മുന്നൂറ് കായ്ക്ക്, പക്ഷേ മുന്നൂറ് പൂവിന് ഒരു കിലോയും തൊണ്ണൂറ് കായ്ക്ക് ഒരു കിലോ എന്ന് പറയുമ്പോൾ വളരെ സത്യസന്ധമായ ഒരു തൂക്കവും വിവരങ്ങളുമാണത്.
ആ ആ അതെ
കാരണം ലോ റേഞ്ചിലെ നല്ലൊരു ജാതി, അല്ലാതെ വലിയ എക്സ്ട്രാ ക്വാളിറ്റിയാണ് ആനകുതിരയാണ് എന്നുള്ള സ്കീമുകളൊന്നുമില്ല.
അതെ.
അതൊരു മാന്യമായ വിൽപ്പനയായിട്ട് തോന്നുന്നു.
ആർക്കായാലും ഈ മരങ്ങൾ വന്ന് കണ്ട ശേഷം ആവശ്യക്കാർക്ക് തൈകൾ വാങ്ങാം വാങ്ങാം.
നമുക്കിപ്പോൾ ജാതി കായക്കുരു നമുക്ക് തൂക്കിക്കാണിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇതിൽ കായായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന കായകളൊരു ജൂണോടുകൂടിയേ വീണ് തുടങ്ങിയുള്ളൂ അല്ലേ?
ആ ഒരു ഒരു മാസം കൂടെ കഴിയുമ്പോൾ കാ പൊട്ടാൻ തുടങ്ങും.
പൊട്ടാൻ തുടങ്ങും. അപ്പം അതിന് ശേഷമേ നമുക്കതിൻ്റെ ഒരു തൂക്കവും കാര്യങ്ങളും അറിയാൻ സാധിക്കുള്ളൂ.
ആ ആ
ഇപ്പോൾ നിലവിൽ നമുക്ക് തൂക്കം കാര്യങ്ങൾ പറയാൻ സാധിക്കില്ല. അല്ല, അദ്ദേഹത്തെ നമുക്ക് നിലവിൽ നമുക്ക് വിശ്വസിക്കാം. കാരണം അൻപത് കായ്ക്ക് കിട്ടുമെന്നോ നാൽപ്പത് കായ്ക്ക് കിട്ടുമെന്നോ ഒന്നും <laughs> പറയുന്നില്ല. അപ്പോൾ അത് ആ കായുടെ വലിപ്പത്തും കൊണ്ട് തന്നെ നമുക്ക് ആവറേജ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എനിക്കിവിടെ വന്നതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജാതിയാണ് ഇതാണ്. അദ്ദേഹം പറഞ്ഞ കൊല കൊലയായി ഉണ്ടാകുന്നൊരു ജാതി. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ സൈഡിലത്തെ ശിഖരങ്ങളിലേക്ക് നോക്കിയാലിതാ ഇങ്ങനെ വളഞ്ഞ് കൊല കുത്തി കായ്ച്ച് കിടപ്പുണ്ട്. ശരിക്കും നിറയെ കായ ഉണ്ടാകുന്നുണ്ട്, അസാമാന്യ വലുപ്പമുണ്ട്. അദ്ദേഹം പറഞ്ഞ രീതിയിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കണക്കുകളോട് സാധൂകരിക്കുന്ന രീതിയിൽ നിറയെ കായ്കളുണ്ട്. അതിൻ്റെ ഏത് കമ്പുകളിലേക്ക് നോക്കിയാലും കായ്കളുണ്ട്. ഇത് നല്ല ഹൈറ്റുള്ളൊരു മരമാണിത്. ഈ കാണുന്ന കമ്പൊക്കെ വളഞ്ഞ് കായ കൊണ്ട് തന്നെ വളഞ്ഞ് താഴേക്ക് നിൽക്കുന്നതാണിത്. അതിൻ്റെ അടുത്തൊരു ഉയർന്ന ശിഖരം. അതിനുശേഷം ഇതാ അതിൻ്റെ നടുക്കൂടെയൊക്കെ സൂക്ഷിച്ച് നോക്കണം. കാരണം ഇതിനൊരു ഇത് മാക്സിമം സൂമിങ്ങിലാണ്. ഇത്രയും വലിയൊരു ഈ ഇത്രയും വലിപ്പമുള്ളൊരു ജാതിയാണ് ഇത്. ഒൻപത് വർഷം പ്രായമായൊരു ജാതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. എന്നിരുന്നാലും ഇതാ നമുക്കിത് സുഖമായി എവിടെ നോക്കിയാലും നിറയെ കായകളുള്ള മണിമല ജാതി.